നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ജയലക്ഷ്മിയാണ്. നമുക്കിന്ന് ലേശം ചെറുപയർ പായസം ഉണ്ടാക്കാം. അതിന് നമുക്ക് വേണ്ടത് ചെറുപയറാണ്. മാർക്കറ്റിൽ നിന്ന് ചെറുപയറിൻ്റെ പരിപ്പ് വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ ഞാൻ സാധാരണ ചെയ്യുന്നത് ചെറുപയർ അനത്തി പൊടിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇരിക്കുന്ന പയറിൽ നിന്ന് ലേശം എടുത്ത് ഞാൻ ചൂടാക്കി എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഈ ക്രഷ് ചെയ്ത പരിപ്പിനെ നമുക്ക് മുറത്തിലിട്ടൊന്ന് പാറ്റാവെങ്കിൽ അതിൻ്റെ തൊലിയെല്ലാം പോയി കിട്ടും. അത്യാവശ്യം കുറച്ചൊക്കെ ഉണ്ടാകും, അതൊരു വിഷയമല്ലല്ലോ. കുക്കറിലിട്ട് വേവിക്കുന്ന സമയത്ത് തന്നെ വേറൊരു പാത്രത്തിൽ നമ്മൾ ശർക്കര ഉരുക്കി അരിച്ചിവിടെ വെച്ചിട്ടുണ്ട്. കുക്കറിൽ ലേശം നെയ്യും ഏലക്കയുടെ കറക്റ്റ് ഫ്ലേവർ വരാൻ വേണ്ടി ഞാൻ ആ പരിപ്പ് വേകാൻ വെക്കുമ്പോൾ തന്നെ അതിനകത്ത് 2-3 ഏലക്കയും കൊണ്ടിടും. പിന്നെ ബാക്കി സാധനങ്ങൾ വേണമെങ്കിൽ നമ്മൾ ആഡ് ചെയ്താൽ മതിയല്ലോ. എന്താ പഞ്ചസാര ചേർത്ത് ചുക്കും ജീരകവും ഏലക്കയും കൂടെ പൊടിച്ച് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. അപ്പം ആദ്യമേ തന്നെ പരിപ്പിനകത്ത് അതിൻ്റെ ടേസ്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏലക്ക ചെറുപയർ പരിപ്പ് വേവിക്കുമ്പോൾ തന്നെ ചേർക്കുന്നത്. കുക്കറിനകത്ത് വേകാൻ വെച്ചിട്ടുണ്ട്. 2 വിസിലടിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കത് വാങ്ങി നോക്കാം. അതിൻ്റെ പ്രഷർ പോയി കഴിയുമ്പോൾ വാങ്ങി നോക്കാവേ. പോയി കഴിഞ്ഞപ്പം ഞാൻ കുക്കർ തുറന്നിരിക്കുകയാണ്. അതാ നന്നായിട്ട് വെന്ത് കലങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ച്, നല്ല ഉരുളിയിലേക്ക് ഒഴിച്ച് ശർക്കരപ്പാനിയും ചേർത്ത് ബാക്കി വേണ്ടുന്ന സാധനങ്ങൾ, അതായത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ചേർത്താൽ മതി, ഒരു നിർബന്ധവുമില്ല. അല്ലാതെ തന്നെ അത് അത്യാവശ്യം ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കത് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ശർക്കരപ്പാനിയും പയർ വേവിച്ചതുമായിട്ട് ഞാൻ മിക്സ് ചെയ്തിരിക്കുകയാണ്. ആവശ്യത്തിന് ബാക്കി പാനികളും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത്യാവശ്യം തന്നെ കളറുണ്ട്. ഡാർക്ക് കളറാകണമെന്നുള്ളവർക്ക് കൂടുതൽ തിളപ്പിച്ച് കുറുകിച്ചെടുക്കാം. മധുരത്തിനനുസരിച്ച് വേണം ശർക്കരപ്പാനി ചേർക്കാൻ. ഒരുപാട് മധുരമായാലും കഴിക്കാൻ സുഖമില്ല. ചില വ്യക്തികൾ ഇതിനകത്ത് തേങ്ങാപ്പാൽ ചേർക്കും. വാങ്ങാറാകുമ്പോഴത്തേക്ക് ഒന്നാം പാൽ ചേർത്ത് തിളയാകുന്നതിന് മുമ്പ് തന്നെ അത് വാങ്ങിയെടുക്കും. ചിലവർ ശർക്കരയുടെ അളവ് കുറച്ചുകൊണ്ട് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് എടുക്കുന്നവരുണ്ട്. അത് അവനവൻ്റെ യുക്തിക്ക് അനുസരിച്ചിട്ടും ടേസ്റ്റിനനുസരിച്ചിട്ടും ആഡ് ചെയ്താൽ മതി. തേങ്ങാപ്പാലാണ് നോർമലി നമ്മളെല്ലാവരും ചേർക്കാറുള്ളത്. തിക്നെസ് കൂടാനായിട്ട് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ശർക്കരപ്പാനി ചേർത്ത് കഴിയുമ്പോൾ തിക്നെസ്സിന് പരിപ്പ് വെന്ത് കഴിയുമ്പോൾ തന്നെ അതിനൊരു കുറുകലുണ്ടാവുമല്ലോ. അപ്പം നല്ല കുറുകിയ പയറ്റ് പായസം തന്നെ നമുക്ക് കിട്ടുന്നതാണ്.
അത്യാവശ്യം മധുരമുണ്ട്. നല്ല തിളയായി കഴിഞ്ഞു. തിളയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യമെങ്കിൽ മാത്രം വറുത്തിടുക. അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ വറുത്തിടുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, അതായത് ചിലവർ നിലക്കടല വറുത്തിടുന്നവരുണ്ട്, അപ്പം അത് വേണം. പിന്നെ കടലപ്പരിപ്പുണ്ടല്ലോ, ഇതെല്ലാം നെയ്യിൽ മൂപ്പിച്ചിട്ട് വറുത്തിടാവുന്നതാണ്. അത് ഏതാണോ അവനവന് ടേസ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നത് ആ സാധനങ്ങൾ ചേർക്കാൻ വേണ്ടി. കുറച്ചും കൂടെ മധുരത്തിന് കുറവുണ്ട്. ഞാൻ ലേശം ശർക്കരപ്പാനും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ഒന്ന് തിളച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഇറക്കി വെക്കാവുന്നതാണ്. പിന്നെ അത് അവിടെ നിന്ന് കുറുകിക്കോളും. തിള അധികമായപ്പം പുക വരുന്ന പോലെ നീരാവി വന്നിട്ട് ക്യാമറയിൽ ഇതാകുമ്പം ക്ലാരിറ്റി ഇല്ലാണ്ടാവുന്നുണ്ട്. ചില വ്യക്തികൾക്ക് ഇങ്ങനെ തരിതരിയായിട്ട് കാണുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അവർ മിക്സിയിൽ അരച്ച് ചേർക്കും. ഒട്ടുമേ തരിയില്ലാത്ത രീതിയിൽ മിക്സിയിൽ അരച്ച് ചേർത്തിട്ടാണ് ചെയ്യാറുള്ളത്. ലാർജ് സ്കെയിൽ ഇപ്പോൾ കല്യാണ ആവശ്യങ്ങൾക്ക് ഒക്കെ ഉപയോഗിക്കുമ്പോൾ അങ്ങനെ മിക്സിയിൽ അരക്കലൊന്നുമില്ല. നന്നായിട്ട് വെന്തുടയത്തക്ക രീതിയിൽ അവരത് ഇളക്കി ചേർക്കുകയാണ് പതിവ്. അപ്പോൾ അവിടെ ഇവിടെയായിട്ട് ചെറിയ തരികൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ.